മികച്ച ആസ്വാദനത്തിനായി ഇയർഫോണുകൾ ഉപയോഗിക്കുക. എല്ലാ കൂട്ടുകാർക്കും Coffee Time Malayalam ത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് കൂട്ടുകാർക്ക് വേണ്ടി അവതരിപ്പിക്കുന്ന കഥയുടെ പേര് ചികിത്സയുടെ രസതന്ത്രം. ഈ കഥ എഴുതിയിരിക്കുന്നത് മിക്സത്ത്. ആ ഗ്രാമത്തിലെ ഏറ്റവും ധനികനായ വൃദ്ധ കർഷകൻ രോഗം ബാധിച്ച് മരണാസന്നായി കിടന്നു. മുഴുവൻ മനുഷ്യരാശിക്കുമുള്ള ഉദാഹരണമായി ദൈവം തൻ്റെ വിധിവാക്യം അവൻ്റെ നേരെ ഉയർത്തിപ്പിടിച്ചു. ജോൺ ഗാലിനെ നോക്ക്. മൃതരായ ജീവികളെ, നിങ്ങൾ ആരാണെന്നാണ് നിങ്ങളുടെ വിചാരം? നിങ്ങളൊന്നുമല്ല. ഇപ്പോൾ ജോൺ ഗാൽ ശരിക്കും ആരോ ആണ്. ഇപ്പോൾ കൗണ്ടിയിലെ ജഡ്ജി പോലും ഇടയ്ക്ക് അയാളുടെ കൈ പിടിച്ച് കുലുക്കുന്നുണ്ട്. ഗ്രാമത്തിലെ പ്രഭിമാർ ഇടയ്ക്ക് അയാളെ കാണാനെത്തുന്നു. നിങ്ങളിൽ വെച്ച് ഏറ്റവും ധനികനാണ് അയാൾ. എന്നിട്ടും എനിക്കയാളെ കൊല്ലാൻ സാധിക്കും. അയാളെ കടിച്ചു കൊല്ലാനായി വിശക്കുന്ന ചെന്നായെ അയക്കേണ്ടതില്ല. അല്ലെങ്കിൽ അയാളുടെ ശരീരത്തെ ചതച്ചരയ്ക്കുവാനായി ഒരു ഓക്കുമരത്തെ കടപുഴക്കി അയാളുടെ തലയിൽ വീഴ്ത്തേണ്ട കാര്യം എനിക്കില്ല. ചെറിയൊരു ഈച്ച ആ ജോലി ചെയ്തുകൊള്ളും. അതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. ഒരു ഈച്ച അയാളുടെ കയ്യിൽ കടിച്ചു. ഉടനെ തന്നെ കൈ വീർത്തു കെട്ടാൻ ആരംഭിച്ചു. അത് കറുത്ത് ചുവന്ന് വീർത്തു. ഇടവകയിലെ പുരോഹിതനും ആ മാളികയിലെ മഹതിയും ഡോക്ടറെ വിളിക്കാൻ അയാളെ പ്രേരിപ്പിച്ചു. അയാൾക്ക് ഒരു സർജനെ വിളിച്ചു വരുത്തുവാനായിരുന്നു താല്പര്യം. പക്ഷേ അവർ അയാളെ നിർബന്ധിച്ചത് ബുഡാപെസ്റ്റിൽ നിന്നുള്ള ഒരു സ്പെഷ്യലിസ്റ്റിനെ വിളിച്ചു വരുത്താനായി കമ്പിയടിക്കാനാണ്. പ്രൊഫസർ ബിർലിയെയാണ് അവരതിന് കണ്ടെത്തിയത്. അയാൾ ഒരു തവണ വന്നു നോക്കുന്നതിന് മുന്നൂറ് ഫ്ലോറിനാണ് ഫീസ്. പക്ഷേ ആ പണച്ചെലവ് പ്രയോജനമുള്ളതാണ്. വിഡ്ഢിത്തം, കൃഷിക്കാരൻ പറഞ്ഞു. ആ ചെറിയ ഈച്ചയ്ക്ക് എൻ്റെ ദേഹത്ത് മുന്നൂറ് ഫ്ലോറിൻ ചെലവ് വരത്തക്ക വിധത്തിലുള്ള തകരാറുണ്ടാക്കാൻ സാധിക്കില്ല. കൃഷിക്കാരൻ്റെ ഭാര്യ ഡോക്ടറുടെ ചെലവ് വഹിച്ചു കൊള്ളാമെന്ന് പറഞ്ഞു. ആ സൂത്രം വിജയിച്ചു. ജോൺ ഗാൽ അഭിമാനിയായ കർഷകനായിരുന്നു. ടെലിഗ്രാം അയച്ചു. കണ്ണട വെച്ച് മെലിഞ്ഞ് സുന്ദരനായ ഗാംഭീര്യം തോന്നിക്കാത്ത ചെറുപ്പക്കാരൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തന്നെ കൂട്ടിക്കൊണ്ടുവരാനായി അയച്ച കുതിരവണ്ടിയിൽ ആ വീട്ടിൽ എത്തിച്ചേർന്നു. ആ വൃദ്ധ കർഷകന്റെ ചെറുപ്പക്കാരിയായ ഭാര്യ മിസിസ് ഗാൽ ആ മാളികയുടെ കവാടത്തിൽ അയാളെ സ്വീകരിക്കാനെത്തി. താങ്കളാണോ ബുഡാപെസ്റ്റിൽ നിന്ന് വരുന്ന പ്രശസ്തനായ ഡോക്ടർ? അവൾ ചോദിച്ചു. താങ്കൾ വേഗം വന്ന് എൻ്റെ ഭർത്താവിനെ ഒന്ന് നോക്കിയാൽ നന്നായിരിക്കും. കയ്യിൽ ഈച്ച കുത്തിയതാണെങ്കിലും ആന കുത്തിയതുപോലെയാണ് അങ്ങേരുടെ പരിഭ്രമം.
അത് തികച്ചും അസത്യമായിരുന്നു. ജോൺ ഗാൽ അതിനെക്കുറിച്ചൊരു വാക്ക് പോലും പറഞ്ഞിരുന്നില്ല. ചോദിച്ചില്ലെങ്കിൽ അതിനെക്കുറിച്ചൊരു വാക്ക് പോലും അയാൾ പറയുമായിരുന്നില്ല. ചോദിച്ചാൽ തന്നെ വളരെ ചുരുക്കമായിരുന്നു അയാളുടെ മറുപടി. വളരെ നിസ്സംഗനായി നിർവികാരനായി അയാൾ കട്ടിലിൽ കിടന്നു. കമ്പിളിയിൽ തലവെച്ച് വായിൽ പൈപ്പ് കടിച്ചുകൊണ്ട് അയാൾ വിശ്രമിച്ചു. ഹേയ് കാർന്നോരെ, താങ്കളുടെ ബുദ്ധിമുട്ടെന്താ? ഡോക്ടർ ചോദിച്ചു. നിങ്ങളെ ഒരു ഈച്ച കുത്തിയെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതെ, അതാണ് ഉണ്ടായത്, കടിച്ചു പിടിച്ച പല്ലുകൾക്കിടയിലൂടെ അയാൾ പറഞ്ഞു. ഏത് തരത്തിൽപ്പെട്ട ഈച്ചയായിരുന്നു അത്? പച്ച നിറത്തിലുള്ളൊരു ഈച്ച, അയാൾ തിടുക്കത്തിൽ പറഞ്ഞു. ഡോക്ടർ, നിങ്ങൾ അങ്ങേരെ ചോദ്യം ചെയ്യൂ, ഭാര്യ ഇടയ്ക്ക് കയറി പറഞ്ഞു. എനിക്ക് എൻ്റെ ജോലി നോക്കണം. ഞാൻ അടുപ്പിൻ മുകളിൽ ഒമ്പത് റൊട്ടി വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഹോ, ശരിയമ്മേ, മനസ്സ് മറ്റെവിടെയോ ആണെന്ന മട്ടിൽ ഡോക്ടർ പറഞ്ഞു. എന്തോ കുത്തിയതുപോലെ പെട്ടെന്ന് തിരിഞ്ഞ് എളിയിൽ കൈ കുത്തി നിന്നുകൊണ്ട് അവർ ചോദിച്ചു, എന്താ നിങ്ങൾക്കെൻ്റെ അപ്പനാകാനുള്ള പ്രായമുണ്ടോ? അല്പം ദേഷ്യം നടിച്ചും അല്പം പൈങ്കിളിയായും അവൾ പറഞ്ഞു. നിങ്ങളുടെ കണ്ണിൻ്റെ ജനലിലൂടെ നിങ്ങൾക്ക് ശരിക്ക് കാണാൻ വയ്യെന്ന് എനിക്ക് തോന്നുന്നു. അവൾ പെട്ടെന്ന് പിന്തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയപ്പോൾ യുവത്വത്തിൻ്റെയും കരുത്തിൻ്റെയും പ്രതീകം പോലെ കഞ്ഞി മുക്കി അലക്കിയ പാവാട കാറ്റിനൊപ്പം ശീൽക്കാരത്തോടെ ഒന്ന് ചുഴറ്റി. ഡോക്ടർ കണ്ണുകൾ കൊണ്ട് അവളെ അനുധാവനം ചെയ്തു. പൈശാചിക സൗന്ദര്യമുള്ളവൾ ഡോക്ടറേക്കാൾ ചെറുപ്പമായിരുന്നു. ഭർത്താവിനേക്കാൾ വളരെയധികം ചെറുപ്പം. ഏതെങ്കിലും തരത്തിലുള്ള ക്ഷമാപണം പറയണമെന്നുണ്ടായിരുന്നുവെങ്കിലും അയാൾക്ക് എന്തെങ്കിലും പറയാൻ അവസരം കിട്ടും മുമ്പ് അവൾ പോയി കഴിഞ്ഞിരുന്നു. ശരി, ഇനി നമുക്ക് ആ കൈയൊന്ന് നോക്കാം. അവിടെ നല്ല വേദനയുണ്ടോ? നല്ല വേദനയുണ്ട് എന്നായിരുന്നു കിളവൻ്റെ മറുപടി. ഡോക്ടർ ആ നീര് വന്ന കൈ പരിശോധിച്ചു. അയാളുടെ മുഖത്ത് ഗൗരവം നിറഞ്ഞു. വളരെ മോശമാണല്ലോ. ഏതെങ്കിലും വിഷമുള്ള പ്രാണിയായിരിക്കണം. ആയിരിക്കാം, യാതൊരു ഭാവഭേദവുമില്ലാതെ ജോൺ പറഞ്ഞു. അതൊരു സാധാരണ പ്രാണിയല്ലെന്ന് എനിക്ക് പറയാൻ കഴിയും. ഏതോ മൃതശരീരത്തിൽ നിന്ന് പറന്നു വന്ന ഈച്ചയായിരിക്കും അത്. നിശബ്ദമായൊരു ശാപമാണ് ജോൺ ഗാൽ ആ വിവരത്തോടൊപ്പം നൽകിയത്. ഭാഗ്യവശാൽ ഞാൻ സമയത്തിന് തന്നെ എത്തി. നമുക്കിനിയും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയും. നാളെയായിരുന്നെങ്കിൽ അത് കൂടുതൽ താമസിച്ചേനെ. താങ്കൾ മരിച്ചു പോയേനെ. അത് വിചിത്രമാണല്ലോ. തള്ളവിരൽ കൊണ്ട് പൈപ്പിനകത്തേക്ക് പുകയില തള്ളി നിറച്ചുകൊണ്ട് ജോൺ പറഞ്ഞു.
രക്തത്തിൽ വിഷാംശം കലരുന്നത് വേഗത്തിലാണ്. നമുക്കിനി സമയം കളയാനില്ല. നിങ്ങൾ മനസ്സിന് ധൈര്യം കൊടുക്കണം. നിങ്ങളുടെ കൈ മുറിച്ചു മാറ്റേണ്ടതായി വരും. എൻ്റെ കൈയോ? അല്പം അതിശയത്തോടെ നേരിയ പരിഹാസം കലർത്തി നിരാശനായി അയാൾ ചോദിച്ചു. അതെ, അത് ചെയ്യേണ്ടിയിരിക്കുന്നു. ജോൺ ഗാൽ ഒന്നും മിണ്ടിയില്ല. അയാൾ തല കുലുക്കിക്കൊണ്ട് പുകവലി തുടർന്നു. നോക്കൂ, നിങ്ങൾക്കറിയാമോ? ഡോക്ടർ രോഗിയെ പ്രേരിപ്പിക്കുന്ന മട്ടിൽ പറഞ്ഞു. ഞാൻ നിങ്ങളെ വേദനിപ്പിക്കില്ല. നിങ്ങളെ മയക്കിക്കിടത്തും. ഉണർന്നെഴുന്നേൽക്കുമ്പോൾ നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. അതല്ലെങ്കിൽ നാളെ ഇതേ സമയത്ത് ഒരു എലിയെ പോലെ നിങ്ങൾ ചാകും. അപ്പോൾ ദൈവത്തിന് പോലും നിങ്ങളെ രക്ഷിക്കാനാവില്ല. ഹോ, എന്നെ കുറച്ചുനേരം ഒന്ന് ഒറ്റയ്ക്ക് വിടൂ. അമിതമായി വർത്തമാനം പറഞ്ഞ് തളർന്നവനെ പോലെ അയാൾ പറഞ്ഞു. ചുമരിനടുത്തേക്ക് തിരിഞ്ഞുകിടന്ന് അയാൾ കണ്ണുകൾ പൂട്ടി. അത്തരത്തിലുള്ള ദുർവാശി നേരിടാൻ ഡോക്ടർ തയ്യാറെടുത്തിരുന്നില്ല. അയാൾ മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി. ആ സ്ത്രീയുമായി സംസാരിക്കാൻ അയാൾ ഉദ്ദേശിച്ചിരുന്നു. എൻ്റെ ഭർത്താവിന് എങ്ങനെയുണ്ട്? കഴിയാവുന്നിടത്തോളം നിർവികാരത സമാഹരിച്ചുകൊണ്ട് ഡോക്ടറോടുള്ള പുച്ഛം പ്രകടിപ്പിക്കാനായി ജോലി തുടർന്നുകൊണ്ടിരിക്കെ ആ സ്ത്രീ ചോദിച്ചു. കൈയുടെ അവസ്ഥ മോശമാണ്. കൈ മുറിച്ചു കളയാൻ അയാളെ പ്രേരിപ്പിക്കുന്നതിനെക്കുറിച്ച് നിങ്ങളോട് പറയാനാണ് ഞാനിപ്പോൾ വന്നത്. ദൈവമേ! തൻ്റെ ദേഹത്ത് പുതച്ചിരുന്ന ഏപ്രൺ പോലെ വിളറി വെളുത്തുകൊണ്ട് അവൾ അതിശയിച്ചു. അത് ചെയ്യണമെന്ന് താങ്കൾക്ക് നിർബന്ധമാണോ? അത് ചെയ്തില്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിനകം അയാൾ മരിക്കും. ഡോക്ടറുടെ കൈ പിടിക്കുമ്പോൾ അവളുടെ മുഖം അരുണാഭമായിരുന്നു. അവൾ അയാളെ രോഗി കിടക്കുന്ന മുറിയിലേക്ക് വലിച്ചു കൊണ്ടുപോയി. കൈകൾ ഇടുപ്പിൽ കുത്തി നിന്നുകൊണ്ട് അവൾ ചോദിച്ചു, ഒരു വികലാംഗന്റെ ഭാര്യയാകുന്നതിൽ സംതൃപ്തി കൊള്ളുന്നൊരു സ്ത്രീയാണെന്ന് എന്നെ കണ്ടാൽ തോന്നുമോ? ഞാൻ നാണം കെട്ട് ചത്തുപോകും. നോക്ക്, അയാളെ ഒന്ന് നോക്ക്. ഭർത്താവിന് നേരെ തിരിഞ്ഞുകൊണ്ട് അവൾ ഉറക്കെ പറഞ്ഞു, നിങ്ങളുടെ കൈ മുറിക്കാൻ ഇയാളെ അനുവദിക്കില്ലേ? ജോൺ, ഇയാൾ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നില്ലേ? ആ വൃദ്ധ കർഷകൻ അവളുടെ നേർക്ക് സൗഹൃദപൂർവ്വം നോക്കി. നീ വിഷമിക്കേണ്ട ക്രിസ്ക, അയാൾ അവൾക്ക് ഉറപ്പു നൽകി. ഇവിടെ ഒരു വിധത്തിലുമുള്ള ഇറച്ചിവെട്ടും നടക്കില്ല. കഷ്ണം കഷ്ണമായി ചാകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
മരണത്തിൻ്റെ ഇരുളിനെക്കുറിച്ചും ജീവിതത്തിൻ്റെ സൗന്ദര്യത്തെക്കുറിച്ചും ഡോക്ടർ വൃദ്ധനോട് സംസാരിച്ചതെല്ലാം വെറുതെയായി. കോട്ടയിലെ പ്രഭുയെപ്പോലെയും പള്ളിയിലെ പാതിരിയെപ്പോലുമുള്ള ഏറ്റവും മികച്ച വാഗ്മികളെ അയാൾ ഉപയോഗിച്ചുവെങ്കിലും അതുകൊണ്ടൊന്നും ഒരു കാര്യവും ഉണ്ടായില്ല. ജോൺ ഗാൽ തൻ്റെ തീരുമാനത്തിൽ നിന്ന് വ്യതിചലിച്ചില്ല. കൈവെട്ടി മാറ്റുന്നതിന് അയാൾ ഒട്ടും തന്നെ സമ്മതിച്ചില്ല. യാതൊരു സങ്കോചമോ പുച്ഛമോ വെറുപ്പോ പാഴ്ക്കണ്ണീരോ കൂടാതെ ആ കർഷകൻ മരണത്തെ സ്വീകരിക്കാൻ തയ്യാറെടുക്കുകയാണെന്ന് അയാളുടെ സംസാരത്തിലും മുഖഭാവത്തിലും പ്രകടമായിരുന്നു. മരണം അയാളെ ഒരു തരത്തിലും ഭയപ്പെടുത്തിയിരുന്നില്ല. തൻ്റെ സമയമെത്തിയെങ്കിൽ അപ്പനും അപ്പൂപ്പനുമൊക്കെ പോയതുപോലെ അയാളും പോകാൻ തയ്യാറായി കഴിഞ്ഞിരുന്നു. ആ വൃദ്ധനെ രക്ഷിക്കാനായി അയാളോട് എത്ര അഭ്യർത്ഥനകൾ നിരത്തിയിട്ടും കാര്യമില്ലെന്ന് വ്യക്തമായിരുന്നു. എന്നാൽ ക്രമേണ മിക്കവാറും പരിഭ്രാന്തനായി കഴിഞ്ഞ ആ ഡോക്ടറുടെ ഉത്കണ്ഠ ആ മനുഷ്യന്റെ ഹൃദയത്തെ സ്പർശിച്ചു. അയാൾക്ക് ആ ചെറുപ്പക്കാരന്റെ ക്ഷോഭത്തെക്കുറിച്ചോർത്തപ്പോൾ സങ്കടം തോന്നി. ഡോക്ടർക്ക് ഇത്രയധികം വിഷമം തോന്നിയെന്ന് മനസ്സിലായപ്പോൾ ജോൺ അയാളെ പകുതി പരിഹാസ്യമായും പകുതി സങ്കടത്തോടെയും ആശ്വസിപ്പിച്ചു. പണത്തിന്റെ കാര്യം പറഞ്ഞാൽ ആ വൃദ്ധ കർഷകനിൽ അത് അത്ഭുതകരമായ ഫലസിദ്ധിയുണ്ടാക്കുമെന്ന് പൊടുന്നനെ ഡോക്ടർക്ക് തോന്നി. അതുകൊണ്ട് അയാൾ ഇങ്ങനെ പറഞ്ഞു: ഞാൻ നിങ്ങളുടെ കൈ മുറിച്ചാലും ഇല്ലെങ്കിലും നിങ്ങളെനിക്ക് മുന്നൂറ് ഫ്ലോറിൻ തരേണ്ടി വരും. അതുകൊണ്ട് ഓപ്പറേഷൻ ചെയ്യാതിരിക്കുന്നത് പണം പാഴാക്കലാണ്. ഇതിന് അഞ്ച് മിനിറ്റേ വേണ്ടൂ. ആട്ടെ, നിങ്ങളുടെ ഫീസിന് പ്രത്യുപകാരമായി നിങ്ങളൊരു ഓയിൽമെൻ്റ് എഴുതി തന്നാൽ കാര്യം കഴിഞ്ഞില്ലേ? ഒരു ജോഡി ബൂട്ടിന് വില പറയുന്ന ലാഘവത്തോടെ വളരെ ശാന്തനായി ആ വൃദ്ധൻ പറഞ്ഞു. അതുകൊണ്ട് യാതൊരു ഗുണവും ഉണ്ടായില്ല. മടുപ്പും നിരാശയും ബാധിച്ച ഡോക്ടർ കാര്യങ്ങളെങ്ങനെ മുന്നോട്ട് നീക്കണമെന്ന് ആലോചിക്കാനും ഗ്രാമത്തിലെ ബുദ്ധിമാന്മാരുമായി അതിനെക്കുറിച്ച് സംസാരിക്കുവാനുമായി ഒന്ന് നടക്കാനിറങ്ങി. അയാൾക്ക് ആരുടെ കയ്യിൽ നിന്നും ഗുണകരമായ ഉപദേശങ്ങൾ ലഭിച്ചില്ല. നോട്ടറിയെയും ജഡ്ജിയെയും രോഗിയുടെ കട്ടിലിനടുത്ത് ഉപദേശത്തിനായി കൊണ്ടുവന്നിട്ടും യാതൊരു പ്രയോജനവും കിട്ടിയില്ല. ഡോക്ടർ പുതിയതായി എന്തെങ്കിലും പദ്ധതി കൊണ്ടുവന്നാൽ അത് അട്ടിമറിക്കാനായി ആ യുവതി അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഒന്നും രണ്ടും വാക്കുകൾ പറഞ്ഞ് ഭർത്താവിൻ്റെ അഭിപ്രായത്തെ ദൃഢപ്പെടുത്തുവാൻ കിട്ടുന്ന ഒരവസരവും അവൾ പാഴാക്കിയില്ല. ഇടയ്ക്കിടെ വെറുപ്പോടെ അവളെ നോക്കിയ ഡോക്ടർ ഒരിക്കൽ അവളോട് ഒച്ചയിട്ടു, ആണുങ്ങൾ തമ്മിൽ സംസാരിക്കുമ്പോൾ നിങ്ങൾ കയറി വർത്തമാനം പറയരുത്. അയാൾ രണ്ടും കൽപ്പിച്ച് പറഞ്ഞു. പൂവങ്കോഴി ചാണകക്കൂനയിൽ ചിക്കി ചിനയ്ക്കുമ്പോൾ പിടക്കോഴിക്ക് അവിടെ ചെല്ലാനുള്ള അവകാശമുണ്ട്. തൻ്റെ ശരീരമൊന്നുലച്ച് അവൾ പ്രതികരിച്ചു.
ഒരു കലഹം ഒഴിവാക്കാനായി ജോൺ ഗാൽ തിടുക്കപ്പെട്ടു. ക്രിസ്ക, ഇങ്ങനെ നീ ബഹളം വയ്ക്കാതെ നീ ചെന്ന് വിരുന്നുകാർക്ക് കൊടുക്കാൻ ഒരു കുപ്പി വീഞ്ഞു കൊണ്ടുവാ. ഏത് ഭരണിയിൽ നിന്ന്? ഇരുന്നൂറ് ലിറ്ററിൻ്റെ ഭരണിയിൽ നിന്ന്. പക്ഷേ എൻ്റെ ശവമടക്കിന് നീ മുന്നൂറ് ലിറ്ററിൻ്റെ ഭരണിയിൽ നിന്ന് എടുത്താൽ മതി. അതിന് പുളിപ്പ് വച്ചിട്ടുണ്ട്. മരണം എന്ന ആശയത്തിന് അയാൾ ഏതാണ്ട് കീഴടങ്ങിക്കഴിഞ്ഞിരുന്നു. സന്ദർശകർ വീഞ്ഞു കഴിച്ച് അയാളെ ഈശ്വരസന്നിധിയിൽ സമാധാനം തേടാൻ വിട്ടു. മുറ്റത്ത് വെച്ച് ഡോക്ടർ ഒരു കുതിരക്കാരനെ കണ്ടുമുട്ടി. ചെറുപ്പക്കാരനും നല്ല ആരോഗ്യവുമുണ്ടായിരുന്ന അയാൾ എന്ത് ജോലിയും ചെയ്യാൻ കഴിവുള്ള ഒരാളായിരുന്നു. വണ്ടി തയ്യാറാക്കണം, അരമണിക്കൂറിനകം ഞാൻ പോകും, ഡോക്ടർ ആ ചെറുപ്പക്കാരനോട് പറഞ്ഞു. ഞാൻ അത്താഴത്തിനുണ്ടാകില്ലെന്ന് മിസിസ് ഗാലിനോട് ഒന്ന് പറയണം. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ അയാൾ പടിക്ക് പുറത്ത് വെറുതെ അങ്ങനെ നിന്നു. അയാൾ മിസിസ് ഗാലിൻ്റെ അടുത്തേക്ക് പോകുന്നത് പടിവാതിലിൻ്റെ വിടവിലൂടെ ഡോക്ടർ കണ്ടു. അയാളുടെ കാമവിലാസ ചേഷ്ടകളോ അവളുടെ അടുത്തേക്ക് നടക്കുമ്പോൾ അയാൾക്കുണ്ടായിരുന്ന അഹങ്കാരമോ കാണാൻ ഡോക്ടർക്ക് കഴിഞ്ഞില്ല. അവർ കളിക്കുന്നത് തീ കൊണ്ടാണെന്നും അവർ തമ്മിൽ എന്തൊക്കെയോ ധാരണകളുണ്ടെന്നും വ്യക്തമായിരുന്നു. ഡോക്ടർക്കിനി വേണ്ടിയിരുന്നത് അതിനെക്കുറിച്ചുള്ള വിശദ വിവരങ്ങളായിരുന്നു. ഗ്രാമത്തിലെ സകലരുടെയും പ്രണയവൃത്താന്തങ്ങൾ അറിയുന്ന, പ്രണയദാഹമുണർത്തുന്ന ഔഷധങ്ങൾ നൽകിയിരുന്ന ഒരു മന്ത്രവാദിനി ആ ഗ്രാമത്തിലുണ്ടായിരുന്നു. നോട്ടറിക്ക് അതറിയാൻ സാധ്യതയുണ്ട്. അതെ, അയാൾക്കത് അറിയാമായിരുന്നു. റെബെക് എന്ന മന്ത്രവാദിനി തള്ള, നോട്ടറി പറഞ്ഞു. ഗാലിൻ്റെ വീടിൻ്റെ രണ്ട് വീട് അപ്പുറത്താണ് ആ തള്ള താമസിക്കുന്നത്. ഡോക്ടർ കിഴവിക്ക് രണ്ട് വെള്ളി നാണയങ്ങൾ നൽകി. എനിക്കൊരു സ്ത്രീയോട് പ്രണയമുണ്ട്. അവൾക്കെന്നോട് പ്രണയം തോന്നാനുതകുന്ന വിധത്തിലുള്ള എന്തെങ്കിലും മരുന്ന് ഒന്ന് തരണം, ഡോക്ടർ പറഞ്ഞു. ഹോ, അങ്ങനെയൊന്നും ചെയ്യാൻ കഴിവില്ല മോനെ. നിന്നെ കണ്ടാൽ ഒരു നോക്കുകുത്തിയെ പോലെയുണ്ട്. നിന്നെപ്പോലുള്ള ആളുകൾ പ്രണയത്തിൽപ്പെടില്ല. ശരിയാണ്, പക്ഷേ അവൾ ആഗ്രഹിക്കുന്നത്ര പട്ടും അവൾക്ക് വേണ്ട പണവും ഞാൻ നൽകാം. ഓഹോ, എങ്കിൽ ഏതാണാ പെണ്ണ്? ജോൺ ഗാലിൻ്റെ ഭാര്യ. ആരെങ്കിലും പറിച്ചെടുത്ത റോസാപ്പൂ ഒഴികെ ഏത് പൂവും നിനക്ക് പറിച്ചെടുക്കാം. അത് മാത്രമായിരുന്നു ഡോക്ടർക്കറിയേണ്ടത്. എങ്കിൽ ആരാണാ കാമുകനെന്ന് പറയാമോ? ഡോക്ടർ തുറന്നു തന്നെ ചോദിച്ചു. പോൾ നാഗി, ആ കുതിരക്കാരൻ. അവൾക്ക് അയാളോട് പ്രണയമുണ്ടായിരിക്കണം. കാരണം അവളിവിടെ ഇടയ്ക്കിടെ പ്രണയ ഔഷധത്തിനായി വരാറുണ്ട്. മൂന്ന് വർഷം പ്രായമുള്ള അപൂർവ വള്ളി കഴിഞ്ഞ വർഷം പൊടിച്ചുണ്ടാക്കിയ ചൂർണം ഞാൻ അവൾക്ക് കൊടുത്തിരുന്നു. അത് വീഞ്ഞിലിട്ട് കൊടുക്കാൻ പറഞ്ഞിരുന്നു.
ഡോക്ടർ ജോൺ ഗാലിൻ്റെ വസതിയിലെത്തിയപ്പോൾ ആ കമിതാക്കൾ അപ്പോഴും സല്ലാപത്തിലേർപ്പെട്ട് നിൽക്കുകയായിരുന്നു. കുതിരക്കാരൻ ഒരു തുടപ്പ് തുണി കൊണ്ട് കുതിരയുടെ പുറം തുടച്ചു കൊടുക്കുന്നുമുണ്ടായിരുന്നു. ഡോക്ടറെ സ്റ്റേഷനിലെത്തിക്കാൻ ആ കുതിരകൾ തയ്യാറെടുക്കുകയായിരുന്നു. അവൾ ഡോക്ടറെ അടുത്തേക്ക് വിളിച്ചു. കുപ്പായത്തിൽ കൈയിട്ട് മുന്നൂറ് ഫ്ലോറിൻ പുറത്തേക്കെടുത്തു. താങ്കളെ ബുദ്ധിമുട്ടിച്ചതിന്. പണം ഡോക്ടർക്ക് നീട്ടിക്കൊണ്ട് അവൾ പറഞ്ഞു. ശരി, പക്ഷേ സുന്ദരി, ഞാനിതിന് അർഹനല്ലെന്ന് നിങ്ങളുടെ മനസാക്ഷിക്ക് തോന്നുന്നുണ്ടാകും. എൻ്റെ ആത്മാവ് അതെല്ലാം സഹിച്ചുകൊള്ളും. താങ്കൾ അതോർത്ത് വിഷമിക്കേണ്ട. വളരെ നന്നായി. എൻ്റെ ബാഗ് എടുത്ത് ഒന്ന് വണ്ടിയിലേക്ക് വെക്കൂ. അപ്പോഴേക്കും ഞാൻ നിങ്ങളുടെ ഭർത്താവിനോട് യാത്ര പറഞ്ഞു വരാം. ജോൺ ഗാൽ നേരത്തെ ഡോക്ടർ കണ്ടതുപോലെ അവിടെ തന്നെ കിടപ്പുണ്ടായിരുന്നു. അയാൾ പൈപ്പ് കത്തിച്ചിരുന്നില്ല. മയങ്ങുന്നതുപോലെ കണ്ണടച്ച് കിടക്കുകയായിരുന്നു അയാൾ. വാതിൽ തുറന്നപ്പോൾ അയാൾ തലയുയർത്തി ഒരു കണ്ണ് തുറന്നു. മിസ്റ്റർ ഗാൽ, ഞാൻ താങ്കളോട് യാത്ര പറയാൻ വന്നതാണ്, ഡോക്ടർ പറഞ്ഞു. താങ്കൾ പോവുകയാണോ? നിർവികാരനായി അയാൾ ചോദിച്ചു. എനിക്കിവിടെ ഇനി ഒന്നും ചെയ്യാനില്ല. ആ സ്ത്രീ താങ്കൾക്ക് പണം തന്നുവോ? നിങ്ങൾക്ക് സുന്ദരിയായൊരു ഭാര്യയാണ് കിട്ടിയിരിക്കുന്നത്. അതെ മിസ്റ്റർ ഗാൽ, വളരെ സുന്ദരിയാണവൾ. രോഗി അപ്പോൾ മറ്റേ കണ്ണും തുറന്നു. ഡോക്ടർക്ക് തൻ്റെ രോഗമില്ലാത്ത കൈ കൊടുത്തുകൊണ്ട് അയാൾ ചോദിച്ചു, അവൾ സുന്ദരിയാണോ? അവളുടെ മനോഹരമായ ചുണ്ടുകൾ ചെറിപ്പഴം പോലെയാണ്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അയാളുടെ മുഖത്ത് ആഹ്ലാദം നിറഞ്ഞ ഒരു ചിരി പ്രത്യക്ഷപ്പെട്ടു. ആ വായി നോക്കി പോളിന് അവളുമായി എന്തോ ഇടപാടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അത് കേട്ടപ്പോൾ വൃദ്ധ കർഷകൻ വിറയ്ക്കാൻ തുടങ്ങി. അയാൾ തല ഉയർത്തി നോക്കി. ഡോക്ടർ, നിങ്ങളെന്താ ഇപ്പോൾ പറഞ്ഞത്? ഡോക്ടർ പെട്ടെന്ന് താൻ പറയാൻ ഉദ്ദേശിക്കാത്തതെന്തോ പറഞ്ഞതുപോലെ ചുണ്ടുകൾ പൂട്ടി. മണ്ടത്തരം, അതൊന്നും എൻ്റെ കാര്യമേയല്ല. ഒരാൾക്ക് കണ്ണും തലച്ചോറുമുണ്ട്. അയാൾ അതുകൊണ്ട് കാണുകയും കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യും. നിങ്ങളുടെ കൈ മുറിച്ചു മാറ്റുന്ന കാര്യം അവൾ എതിർത്തപ്പോൾ മുതൽ ഞാൻ സംശയാലുവായിരുന്നു. നിങ്ങൾക്കെന്തെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടോ? പക്ഷേ എനിക്കിപ്പോൾ മനസ്സിലാകുന്നു. നിശ്ചയമായും എനിക്ക് മനസ്സിലാകുന്നു. ജോൺ ഗാൽ തൻ്റെ കൈയിന് നീര് വെച്ചിട്ടുണ്ടെന്ന കാര്യമെല്ലാം ഒരു നിമിഷത്തേക്ക് മറന്ന് രണ്ട് മുഷ്ടികളും ചുരുട്ടി വിറപ്പിച്ചു. അയാൾ വേദന കൊണ്ട് ഞെരുങ്ങി. അയ്യോ, എൻ്റെ കൈ, എൻ്റെ കൈ! ഡോക്ടർ, അതൊന്നുകൂടി പറയാമോ? ഇനിയൊരു വാക്ക് പോലും ഞാൻ പറയില്ല, ഡോക്ടർ പറഞ്ഞു.
രോഗി ഡോക്ടറുടെ കയ്യിൽ തൻ്റെ വലത് കൈ കൊണ്ട് മുറുകെ പിടിച്ചപ്പോൾ അയാളുടെ നെഞ്ചിൽ നിന്നും വലിയൊരു ഞെരക്കം പുറത്തേക്ക് വന്നു. ഏത് പോൾ ഡോക്ടർ? ഏത് പോളിനെയാണ് താങ്കൾ ഉദ്ദേശിക്കുന്നത്? അയാൾ ഏതാ? സത്യമായും അതറിയില്ലെന്നാണോ താങ്കൾ പറയുന്നത്? താങ്കളുടെ കുതിരക്കാരൻ പോൾ നാഗില്ലേ, അയാൾ തന്നെ. വൃദ്ധ കർഷകൻ വിളറി വെളുത്തു. അയാളുടെ ചുണ്ടുകൾ വിറച്ചു. രക്തം ഹൃദയത്തിലേക്ക് കുതിച്ചൊഴുകി. അയാളുടെ കൈക്കിപ്പോൾ വേദനയില്ലായിരുന്നു. പൊടുന്നനെ കൈപ്പടം കൊണ്ട് നെറ്റിയിലടിച്ച് അയാൾ മുകളിലേക്ക് നോക്കി. ഞാൻ എന്തൊരു വിഡ്ഢിയാണ്! ഞാനതെല്ലാം മുമ്പേ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. ശരിക്കും വല്ലാത്തൊരു സുന്ദരിയാണവൾ. മിസ്റ്റർ ഗാൽ, ആ സ്ത്രീയെ ചീത്ത വിളിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. അവൾ ചെറുപ്പമാണ്. അവൾക്ക് നല്ല ആരോഗ്യവും ചുറുചുറുക്കുമുണ്ട്. അതാണ് പ്രശ്നം. അവരിപ്പോഴും തീർത്തും നിഷ്കളങ്കയായിരിക്കാം. എന്നാൽ താങ്കൾ മരിച്ചു കഴിഞ്ഞാൽ അവൾ വീണ്ടും വിവാഹം കഴിക്കും. താങ്കൾ അതോടെ അങ്ങ് പോകുമല്ലോ. അല്പം പ്രയാസപ്പെട്ട് അയാൾ ഡോക്ടറുടെ നേർക്ക് തിരിഞ്ഞു. ഡോക്ടർ വർത്തമാനം തുടർന്നു. താങ്കളുടെ മരണശേഷം അവളൊരു ചെറുപ്പക്കാരനെ വിവാഹം ചെയ്താൽ താങ്കൾക്കൊന്നും സംഭവിക്കാനില്ല. മണ്ണിനടിയിലായി കഴിഞ്ഞാൽ പിന്നെ താങ്കൾ യാതൊന്നും അറിയുകയുമില്ല. അതിനും പുറമെ അവൾക്ക് നല്ലൊരു ഭർത്താവിനെ കിട്ടുമല്ലോ. അതോർത്ത് താങ്കൾക്ക് സന്തോഷിക്കാം. പോൾ കാണാൻ കൊള്ളാവുന്നൊരു ചെറുപ്പക്കാരനാണ്. വയസ്സൻ തൻ്റെ പല്ല് ഞെരിക്കുകയായിരുന്നു. രണ്ട് കൊമ്പനാനകൾ തമ്മിൽ കുത്തുന്നത് പോലെയായിരുന്നു അത്. മിസ്റ്റർ ഗാൽ, താങ്കൾ അത്യാഗ്രഹിയാകരുത്. ആരും പുണരാനിടയില്ലാത്ത അവളുടെ സുന്ദരമായ ശരീരം പാഴായി പോകാൻ പാടില്ല. പോളൊരു വിഡ്ഢിയല്ല. ഒരു തവണയെങ്കിലും സ്വാദ് നോക്കാതെ അവളെപ്പോലൊരു സുന്ദരിയെ അയാൾ വെറുതെ വിടാൻ വഴിയില്ല. അതിനു പുറമെ താങ്കളുടെ പണവും കൃഷിയിടങ്ങളുമെല്ലാം അവൾക്കുള്ളതല്ലേ? ആ സ്ത്രീക്കും ജീവിക്കണമെന്നുണ്ട്. നിങ്ങൾ മൂന്ന് പേരിൽ ഏറ്റവും വിഡ്ഢി താങ്കളാണ് മിസ്റ്റർ ഗാൽ. കൃഷിക്കാരൻ ഒരു തവണ കൂടി ഒന്ന് ഞെരങ്ങി. വിയർപ്പ് അയാളുടെ നെറ്റിയെ മൂടി. അയാളുടെ ഹൃദയത്തിലെ വെറുപ്പ് കരകവിഞ്ഞൊഴുകാൻ തയ്യാറെടുക്കുകയായിരുന്നു. നോക്കൂ മിസ്റ്റർ ഗാൽ, അവളെ ഒരിക്കലും ആലിംഗനം ചെയ്യാതിരിക്കുന്നതിനേക്കാൾ നല്ലത് ഒരു കൈകൊണ്ടെങ്കിലും ആലിംഗനം ചെയ്യുന്നതല്ലേ? ആ കിഴവന് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു അത്. അയാൾ ചാടി എഴുന്നേറ്റ് നീര് വന്നു വീർത്ത കൈ ഡോക്ടറുടെ നേർക്ക് നീട്ടി. ഡോക്ടർ, താങ്കളുടെ കത്തിയെടുത്ത് എൻ്റെ കൈയൊന്ന് മുറിച്ചു മാറ്റൂ. ചികിത്സയുടെ രസതന്ത്രം എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത തവണ വീണ്ടും കാണും വരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.